नहीं नहीं तो हां इधर से इधर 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 हां इधर से इधर से कट आ गया कट हां नहीं नहीं ൂർ പഞ്ചായത്തിന്റെ മൂന്നാം വാർഡിന്റെ വികസനത്തിന്റെ ഒരു ഭാഗമായിട്ട് കുറെ കാലമായിട്ട് പൊടി പിടിച്ചിരുന്ന ഈ റോഡ് വളരെ ഭംഗിയായിട്ട് കോൺക്രീറ്റിനെ പണി കഴിയുകയും ബഹുമാനപ്പെട്ട നമ്മളെ മെമ്പർ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു ഈ സമയത്തിൽ ആഗ്രഹായിട്ട് എല്ലാവർക്കും അഭിവാദ്യം Altyazı M.K. വളർ മൂന്നാം വാടൽ ചാത്തേരി പള്ളിപ്പടി റോഡിൻ്റെ കോൺക്രീറ്റ് ഉദ്ഘാടനം കഴിഞ്ഞ് എല്ലാവരും റോഡ് സന്ദർശിക്കുകയാണ് വാർഡ് മെമ്പറും മറ്റുള്ള അംഗങ്ങളൊക്കെ കൂടിയിട്ടാണ് ഓരോ സന്ദർശിക്കുന്നത് വളരെ ഭംഗിയായിട്ട് കോൺക്രീറ്റ് ചെയ്ത് റെഡി ആയിട്ടുണ്ട് ഇന്ന് വാഹനങ്ങൾക്ക് പോവാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഉദ്ഘാടനം ചെയ്ത് ഓപ്പൺ ഓപ്പണാക്കിയിട്ടുണ്ട് यो यो लचिनको दुलो हो न मेरो लचिनको यो हो